ഈ വില്ലേജിൽ നിന്ന് മല കയറി ഇറങ്ങി കഴിഞ്ഞാൽ കൊടൈക്കനാൽ. ഇവിടെ നിന്ന് ഒരു 60 കിലോമീറ്റർ ഉള്ളൂ കൊടൈക്കനാൽ.
ഞങ്ങളെപ്പോഴും വരാറുള്ളതാണ്. പയ്യൻ ഒത്തിരി സ്ഥലങ്ങൾ കാണാനുണ്ട്. നിങ്ങൾ കാണാത്തവരൊക്കെ വന്ന് കാണുക.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ KSRTCയിൽ വട്ടവടയ്ക്കാണ് പോകുന്നത്.
ഹലോ നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ KSRTC സഞ്ചാരികൾക്കായി നിരവധി പാക്കേജുകൾ ഒരുക്കിയിരിക്കുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ നമുക്ക് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നതാണ്. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. നമ്മുടെ ബസ്സിൽ സീറ്റിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം വിളിച്ച് ബുക്ക് ചെയ്യുന്ന ആൾക്ക് ആദ്യത്തെ സീറ്റ്, ലാസ്റ്റ് ബുക്ക് ചെയ്യുന്ന ആൾക്ക് അവസാനത്തെ സീറ്റ്, അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ യാത്ര KSRTC ഡിപ്പോയിൽ നിന്നും 6 മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഡിസംബറിൻ്റെ തുടക്കമായതുകൊണ്ട് തന്നെ നമ്മുടെ മഞ്ഞൊക്കെ കണ്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര തുടങ്ങിയത് തന്നെ. അപ്പം നമ്മുടെ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ കണ്ടക്ടറേട്ടൻ ജെയ്സൺ സാറ് പാട്ടൊക്കെ പാടി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. സാറ് നല്ലൊരു അസൽ കലാകാരനാണ്. നന്നായി പാടുന്ന ആൾക്കാരാണ്. ഈ ബസ് മൊത്തം അടിച്ച് പൊളിച്ചാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ജെയ്സൺ സാറും സിദ്ദിഖ് സാറുമാണ് നമ്മുടെ ഇന്നത്തെ പാക്കേജ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മളങ്ങനെ ഈ പാട്ടൊക്കെ എൻജോയ് ചെയ്ത് നമ്മുടെ യാത്ര ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഞാൻ നമ്മുടെ ഈ യാത്ര ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിട്ട് പോകാൻ പറ്റാത്തവർക്കും പ്രായമുള്ളവർക്കും കോളേജ് പിള്ളേർക്കും എല്ലാവർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്. നല്ല സേഫായിട്ട് സുഖമായിട്ട് പോയിട്ട് വരാവുന്ന ഒരു യാത്രയാണ്, അതും കുറഞ്ഞ ചിലവിൽ. അങ്ങനെ നമ്മളെ യാത്ര ചീയപ്പാറ കഴിഞ്ഞിരിക്കുകയാണ്. മഴയില്ലാത്തതുകൊണ്ട് വെള്ളമൊന്നുമില്ല. വാളറയിൽ നൂല് പോലെ ഇങ്ങനെ ഒഴുകണ വെള്ളമുള്ളൂ. നമ്മൾ രാവിലെ ഇറങ്ങിയതുകൊണ്ട് തന്നെ സഞ്ചാരികളൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ റോട്ടിലൊക്കെ തിരക്കൊക്കെ കുറവായിരുന്നു. പോകുന്ന വഴിയിലെല്ലാം ഇതുപോലെ നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുന്നതുകൊണ്ട് ലാഗ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്താണ് ബസ്സിലിരിക്കണത്. അപ്പോൾ നമ്മുടെ പ്രഭാത ഭക്ഷണമായിട്ട് അപ്പം മുട്ടക്കറിയും കടലക്കറിയാണെന്ന് KSRTC ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ കല്ലാർ എത്തുമ്പോഴാണ് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഒരു 8:30 ഒക്കെ ആകുമ്പോഴേക്കും എല്ലാവരും ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പട്ടിക്കുട്ടിയെ കണ്ടു, ക്യൂട്ട്. അവൻ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കണേ നോക്കിയിരിക്കുകയാണ്. നമ്മൾ കൊടുത്തുവിട്ടവന്. നമ്മളങ്ങനെ 9:30 ആയപ്പോഴേക്കും പള്ളിവാസലെത്തിയിരുന്നു. നമ്മളങ്ങനെ അവിടുത്തെ കോടയൊക്കെ ആസ്വദിച്ചിങ്ങനെ പാട്ടൊക്കെ പാടി അന്താക്ഷരിയൊക്കെ കളിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ബസ്സിലിരുന്ന് നല്ല തകർക്കലാണ്. നമ്മളിങ്ങനെ അതൊക്കെ കേട്ട് എൻജോയ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ പാക്കേജിൻ്റെ റേറ്റ് വരുന്നത് 1020 രൂപയാണ് ഒരാൾക്ക്. അതിനകത്ത് രാവിലത്തെ ഫുഡ്, ഉച്ചത്തെ ഫുഡ്, വൈകിട്ടത്തെ ചായയും കടിയും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഒരു ജീപ്പ് സഫാരി 2 മണിക്കൂറത്തെ ആ ഒരു റൈഡാണ് നമ്മുടെ ഇന്നത്തെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറയാൻ. അങ്ങനെ നമ്മൾ കറക്റ്റ് 9:30 ആയപ്പോൾ തന്നെ Munnar KSRTC ഡിപ്പോയുടെ അവിടെ എത്തിയിരിക്കുകയാണ്. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ് രാവിലെ തന്നെ. നമ്മളങ്ങനെ പ്രോപ്പർ Munnar എത്തിയിരിക്കുകയാണ്. ചെറിയ ട്രാഫിക്കൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ. നമുക്ക് നേരെയാണ് കേട്ടോ പോകേണ്ടത്. ഇതാണ് നമ്മുടെ Top station Vattavada റൂട്ടിലേക്കുള്ള വഴി. ഇപ്പം നിങ്ങൾ ഒറ്റയ്ക്കൊക്കെയോ അല്ലെങ്കിൽ ഫാമിലിയായിട്ടോ ഇൻഡിവിജ്വലായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ മൂന്നാറൊക്കെ ഒറ്റ ദിവസം കൊണ്ട് കറങ്ങാൻ പറ്റിയ സ്പോട്ട് എന്ന് പറയുന്നത് Top station റൂട്ടാണ്. അതാകുമ്പോൾ Mattupetty, Kundala dam, Ecopoint, Top station, Vattavada അങ്ങനെ കറങ്ങി വരാവുന്നതാണ്.
പോകുന്ന വഴിയിലെല്ലാം ഇതുപോലെ ഇങ്ങനെ ഈ കവറിട്ട് വെച്ചിരിക്കുന്നത് തേയിലയുടെ ഇങ്ങനെ നട്ടു വെച്ചിരിക്കണതാണ്. അപ്പോൾ നമ്മളങ്ങനെ Mattupetti ഡാമിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയിട്ട് ബസ് അപ്പുറം വണ്ടി നിർത്തിയിടാമെന്നാണ് പറഞ്ഞത്. നമ്മളിവിടെ ഇറക്കി വിട്ട് നമുക്ക് ഡാമിൻ്റെ കാഴ്ചകളെല്ലാം ആസ്വദിച്ച് പയ്യെ നടന്ന് ഇവിടേക്ക് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളങ്ങനെ ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഈ കാണുന്നവരൊക്കെ ആയിട്ടോ നമ്മുടെ കൂടെ വന്നവർ. അപ്പോൾ നമ്മളിവിടെ ഇറക്കി വിട്ടിട്ട് നമ്മുടെ ബസ് ഇതേ പോവാണ്. നമ്മുടെ ഇന്നത്തെ യാത്രയിലെ അതിഥികൾ എന്ന് പറഞ്ഞത് കൂടുതലും നേരത്തെ ഇതുപോലെ പല പാക്കേജുകളിൽ വന്നവരാണ്. ഒന്ന് രണ്ട് വട്ടം യാത്ര ചെയ്തവരാണ്. ഇതാണ്ടോ നമ്മുടെ Mattupetti ഡാമിൻ്റെ ഷട്ടർ. അപ്പോൾ നമ്മളെ ഡാമിൻ്റെ ഷട്ടർ കുറച്ചേ തുറന്നിട്ടുള്ളൂ. ചില സമയത്ത് നമുക്ക് വരുമ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ട് ഫുള്ളായിട്ട് തുറന്നിട്ടത്. അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടിയൊക്കെ കഴിഞ്ഞ് പോകുന്ന വഴിക്കാണ് Ecopoint എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതുപോലെ ഒരു നമ്മുടെ Kerala ഗവൺമെൻറ്റിൻ്റെ ഒരു പശു പരിപാലന കേന്ദ്രം എന്നൊക്കെ പറയാം, എന്തോ ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് സെൻറ്റർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ നമ്മുടെ ഓസ്ട്രേലിയൻ പശുക്കളെയാണ് ഇപ്പോൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മളങ്ങനെ Ecopoint എത്തിയിരിക്കുകയാണ്.
10 രൂപ കേട്ടോ ഇവിടുത്തെ ചാർജ് മേടിക്കുന്ന എൻട്രൻസ് ഫീ ആയിട്ട്. പെഡൽ ബോട്ടിങ്ങിനാണെങ്കിൽ 400 രൂപയും, 4 പേരുടെ 600 രൂപയും, 2 പേരുടെ പെഡൽ ബോട്ടാണെങ്കിൽ 400 രൂപയാണ് വരുന്നത്.
ഈ കാണുന്നവരൊക്കെയാണ് നമ്മുടെ ബോട്ടിങ്ങിനായിട്ട് തയ്യാറായിട്ട് നിൽക്കണവർ. ഇതാണ് നമ്മുടെ Ecopoint. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് ഉറക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അത് തിരിച്ച് എക്കോ ആയിട്ട് കേൾക്കുന്നതാണ്. നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ ബസ് കിടക്കുന്നിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ എക്കോ പോയിൻറ്റിൻ്റെ അടുത്തുള്ള ഇങ്ങനെ കച്ചവടക്കാർ. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ തിരക്കൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. വഴിയെല്ലാം ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. ഈ പോകുന്ന സഞ്ചാരികളെല്ലാം ടോപ്പ് സ്റ്റേഷനും വട്ടവടയ്ക്കൊക്കെയാണ്. നല്ല ബ്ലോക്കായിരിക്കും ഇന്ന്. പോകുന്ന വഴി കണ്ട ഒരു ബോർഡാണ്, നമുക്ക് പോകേണ്ട ഒരു സ്ഥലമാണ് അത്. നെക്സ്റ്റായിട്ട് നമ്മളങ്ങനെ Ecopoint തിരക്കില്ലാത്തൊരു സ്ഥലത്തേക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി നിർത്തിയിട്ടാണ് എൻ്റെ സൈഡിലായിട്ട് കണ്ടൊരു സ്ഥലമാണ്. ഇതാകുമ്പോൾ പീസ്ഫുള്ളായിട്ട് ഫോട്ടോ എടുക്കാനും കണ്ട് ആസ്വദിക്കാനും പറ്റിയൊരു സ്ഥലമാണ്.
ഇവിടെ കുറേ അണ്ണന്മാർ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. വേസ്റ്റൊക്കെ അവിടെ ഇടാതിരുന്നാൽ നല്ലതായിരുന്നു. ഇതാണ് നമ്മുടെ സൈലന്റ് ആയിട്ടുള്ള Ecopoint. എങ്ങനെയുണ്ട് ഗൈസ്?
ഹായ്.
ഹായ് പറ.
നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന അമ്മമാരാട്ടോ അത്. നമ്മളങ്ങനെ എക്കോ പോയിൻ്റൊക്കെ കഴിഞ്ഞ് ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള യാത്രയിലിടയിൽ ഇങ്ങനെ കണ്ട കുറച്ച് കുരങ്ങൻ്റെ ഫാമിലികളാണ്. നല്ല രസമുണ്ട് ഇവരിങ്ങനെ കല്യാണത്തിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കും പോലെ ഇങ്ങനെ എല്ലാവരും ഓരോ കരിങ്കിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം കണ്ട തേയിലയുടെ കുറച്ചുകൂടെ വളർന്നിട്ടുള്ള വെർഷനാണ്. തളിർത്ത് ഇലയൊക്കെ വന്നുള്ളൂ.
നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് കവർ ചെയ്യുന്ന ഒരു ഏരിയയാണ് നമ്മുടെ കുന്തള ഡാമിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നമ്മൾ നിർത്തുന്നതായിരിക്കില്ല, കാരണം കുറച്ച് അകത്തേക്ക് പോകാനുണ്ട്. ഇതാണ് നമ്മുടെ കരിങ്കുരങ്ങ്. നമ്മളങ്ങനെ എല്ലപ്പെട്ടി എത്തിയിരിക്കുകയാണ്. ഈ താഴെ കാണുന്നത് ക്യാബേജ് നട്ടുപിടിപ്പിച്ചതാണ്. ക്യാബേജ്, ക്യാരറ്റ്, ഈ വരുന്നതൊക്കെ വേറെ വേറെ പാക്കേജുകളാട്ടോ KSRTCയുടെ തന്നെ. ഇവർ ഉല്ലാസയാത്രയായിട്ട് പോകുന്നതാണ്.
ഗൈസ്, നമ്മളന്നെ എല്ലപ്പെട്ടിയിലാണ് നിർത്തിയേക്കണത്. ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനൊക്കെയാന്ന് പറഞ്ഞ് നിർത്തിയതാണ്. എന്നിട്ട് കുറച്ച് പേര് അപ്പുറമൊക്കെ പോയിക്കണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലപ്പെട്ടി ഗ്രാമമാണ്. ഇവിടെ കൃഷിയാണ് കൂടുതലും. ക്യാബേജ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്.
അങ്ങനെ നമ്മൾ ചെറിയൊരു ഫോട്ടോയൊക്കെ എടുത്ത് നമ്മളങ്ങനെ ടോപ്പ് സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. നമ്മുടെ വട്ടവടയ്ക്ക് പോകണമെങ്കിൽ ഇത് കവർ ചെയ്തിട്ട് വേണം പോകാൻ. പക്ഷേ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ പിന്നെ സ്കൂളിൽ നിന്നൊക്കെ ടൂർ വന്ന ടൈമാണ്. നമ്മളിവിടുന്ന് ആമ പോകും പോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഞൊഴിഞ്ഞ് ഞൊഴിഞ്ഞ്. നമ്മളതുകൊണ്ട് തന്നെ പുറത്തിറങ്ങി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ്. നല്ല തിരക്കാണ് ഗൈസ്. അരമണിക്കൂറായി ഇവിടെ വന്നിരിക്കണം. അങ്ങനെ ഒരു കണക്കിന് അവിടുത്തെ ബ്ലോക്കൊക്കെ പോയി നമ്മളൊരു 1.5 മണിക്കൂറിന് ശേഷം ടോപ്പ് സ്റ്റേഷൻ കവർ ചെയ്ത് വട്ടവടയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. എന്നാലും ഇവിടെ കുറേ തിരക്കുണ്ട്. ആളുകളൊക്കെ ചുമ്മാ ഇങ്ങനെ വണ്ടി ഇങ്ങനെ സൈഡിൽ, റോഡ് സൈഡിലിട്ട് തിരക്കാക്കിയേക്കണേണ്. ഇവിടുത്തെ സ്ഥിരം പരിപാടിയാണിത്. എന്ന് വന്നാലും ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. നമ്മളങ്ങനെ കാർഷിക ഗ്രാമമായ നമ്മുടെ വട്ടവടയിലെ കവാടത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ വട്ടവടയിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ പാമ്പാടും ഷോല നാഷണൽ പാർക്കിൻ്റെ അകത്തേക്കൂടെയാണ്. ഇത് ഈ ഏരിയ ഒക്കെ കവർ ചെയ്യണത് പാമ്പാടും ഷോല നാഷണൽ പാർക്കിൻ്റെ അണ്ടറിലാണ്. പോകുന്ന വഴിക്ക് വന്യമൃഗങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മളെ കാണാവുന്നതാണ്. നല്ല അടിപൊളി വഴിയാട്ടോ നമ്മുടെ വട്ടവടയിലേക്കുള്ളത്. കാട്ടിലൂടെ ഇങ്ങനെ നല്ല ഡിസംബറിൻ്റെ ഒരു നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളാണെങ്കിൽ ജാക്കറ്റ് പോലും എടുത്തിട്ടില്ല. നമ്മളങ്ങനെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ അടുത്ത ചെക്ക് പോസ്റ്റ് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കരിങ്കുരങ്ങിനെ കാണാൻ സാധിക്കുന്നതാണ്. സൂക്ഷിച്ച് നോക്കിയാൽ ആ ഒരു മരക്കൊമ്പിൽ രണ്ട് കരിങ്കുരങ്ങിരിക്കുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. നമ്മളങ്ങനെ കരിങ്കുരങ്ങിനെയൊക്കെ കണ്ട് നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ മലനിരകളൊക്കെ ഇങ്ങനെ തണുപ്പ് പുതച്ചിങ്ങനെ നിൽക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട്. നമ്മളങ്ങനെ യൂക്കാലി മരങ്ങളുടെ നടുവിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന എല്ലാ യൂക്കാലി മരങ്ങളാട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുത്തത്. നമ്മളങ്ങനെ 1:45 നമ്മൾ കോവിലൂർ എത്തിയിരുന്നു. നമുക്കവിടെ KSRTC food arrange ചെയ്തിട്ടുണ്ടായിരുന്നു. ചോറുണ്ടായിരുന്നു, പിന്നെ നമുക്ക് ബിരിയാണി എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാം, ബീഫ് റോസ്റ്റ് എല്ലാം ഉണ്ട്. നമ്മളങ്ങനെ അവിടെ നിന്ന് ജീപ്പ് സഫാരിയിലേക്ക് കയറിയിരിക്കുകയാണ്. 8 പേര് അടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് നമ്മൾ യാത്ര ചെയ്യണത്. നിങ്ങൾ ഇൻഡിവിജ്വലായിട്ടാണ് വരുന്നതെങ്കിൽ ഒരു 10 പേരല്ലെങ്കിൽ 8 പേരുണ്ടെങ്കിൽ 2000 2500 റേറ്റിൽ 2 മണിക്കൂറത്തെ VATTAVADA ഫുള്ള് കറങ്ങി വരാവുന്നതാണ്. ഈ കാണുന്ന കേട്ടോ നമ്മുടെ VATTAVADA ഗവൺമെൻറ് സ്കൂള്. ഇവിടെ എന്തോ വോളിബോൾ ടൂർണമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
നമ്മളങ്ങനെ യാത്ര സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ VATTAVADA വില്ലേജ് ഓഫീസൊക്കെ ഈ കാണുന്നതാണ്. നമ്മൾ ഈ ചെളികളൊക്കെയാണ് നമ്മൾ ഓഫ് റോഡ് യാത്ര. നമ്മളീ പോണത് വട്ടവടയുടെ ടോപ്പിലേക്കാണ്. നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടൊരു വ്യൂ പോയിൻ്റാണ്. നമ്മുടെ സുഭാഷ് ചേട്ടൻ ഇവിടെ നിർത്തി നമ്മുടെ സ്ഥലത്തിനെ പറ്റി ഇങ്ങനെ പറഞ്ഞ് വിവരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ പടം ഈ ലാസ്റ്റ് സീനിൽ അവർ ഈ ഒളിച്ചോടി താമസിക്കുന്നൊക്കെ ഷൂട്ട് ചെയ്തത് ഈ താഴെ കാണുന്ന ഈ ഭാഗത്താണ് പടം ഷൂട്ട് ചെയ്തത്. പിന്നെ അത് ആ കാണുന്നില്ലേ ഒരു ചെറിയൊരു വില്ലേജ്, ആ കാണുന്നതാണ് കൊട്ടക്കാമ്പൂർ എന്ന് പറയുന്ന വില്ലേജ്. ഈ അഭിമന്യു ഒരു എറണാകുളം മഹാരാജാസ് കോളേജിൽ ഒരു പയ്യൻ മരിച്ചില്ലേ, SFI, ആ പയ്യന്റെ പഴയ വീടൊക്കെ ഉള്ളത് ആ കാണുന്ന ആ വില്ലേജിലാണ്. പുതിയ വീട് സ്മാരകമെല്ലാം ഈ വില്ലേജിലേക്ക് ചേർന്ന് വിളിച്ചാണ് പണിത് കൊടുത്തേക്കുന്നത്. പിന്നെ ഈ തട്ട് തട്ടായിട്ട് കാണുന്നതെല്ലാം ആ വില്ലേജിലുള്ളവർ കൃഷി ചെയ്യുന്ന കൃഷി ഫാമുകളാണ്. കൃഷി എന്ന് വെച്ചാൽ ഇപ്പോൾ ക്യാരറ്റ്, കാബേജ്, ഉരുളക്കിഴങ്ങ് ഫുള്ളായിട്ട് പച്ചക്കറിയാണ് കൃഷി. പിന്നെ ഷീറ്റിട്ടേക്കുന്നൊക്കെ സ്ട്രോബെറിയാണ്. ഇവിടെ നിന്ന് ഈ വില്ലേജിൽ നിന്ന് ഈ മല കയറി ഇറങ്ങി കഴിഞ്ഞാൽ കൊടൈക്കനാൽ. ഇവിടെ നിന്ന് ഒരു 60 കിലോമീറ്റർ ഉള്ളൂ കൊടൈക്കനാൽ.
ഇതാണ് കേട്ടോ നമ്മുടെ അവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞത്. അടിപൊളിയാണ്. നല്ലൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ടെല്ലാം കാണാം. നമ്മുടെ പോകുന്ന വഴിക്ക് നമ്മുടെ ഡ്രൈവർ സുഭാഷ് ചേട്ടൻ ഇങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓരോ ആദിവാസി കുടികളൊക്കെ ഉണ്ട്. അങ്ങ് ദൂരെ കാണുന്നതൊക്കെ ആദിവാസി കുടികളാണെന്നാണ് പറഞ്ഞു വരുന്നത്. കുറച്ചൊക്കെ അവരും ഡെവലപ്ഡ് ആയിട്ടെന്നുണ്ടെന്നാണ് പറയണത്. ഇലക്ട്രിസിറ്റിയൊക്കെ വന്നു എന്നാണ് പറയണത്. നല്ല അടിപൊളി രസമാട്ടോ നമ്മുടെ ഈ ജീപ്പ് റൈഡ് എന്ന് പറഞ്ഞത്. ഫുൾ ഓഫ് റോഡാണ്. നല്ല കോട ഇങ്ങനെ കയറി വരുന്നുണ്ട് രണ്ട് സൈഡിൽ നിന്നും. നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ കോട ഇങ്ങനെ അടിച്ച് കയറി വരികയാണ്. നല്ല ഹൈറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഏറ്റവും ടോപ്പിലേക്കാണ്. അവിടെ നല്ല അടിപൊളി വ്യൂ പോയിൻ്റ് ഉണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ വ്യൂ ഒക്കെ കാണാം. ഇപ്പോൾ ഇതാട്ടോ നമ്മുടെ വ്യൂ പോയിൻറ്റ്. നല്ല കോടയാണ്, കുറച്ചെങ്കിലും കാണാം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും കാണാൻ വയ്യ, അത്രയ്ക്ക് കോടയാണ്. ഈ കാണുന്നതൊക്കെ വട്ടവടയുടെ ഭാഗമാണ്. VATTAVADA കോവിലൂർ. ഇവിടെ നിറച്ച് കോവിലുകളാണ്. അതാണ് കോവിലൂർ എന്ന് പേര് വരാൻ കാരണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇവിടെ നമ്മളെപ്പോലെ തന്നെ കുറേ സഞ്ചാരികൾ വേറെയും വന്നിട്ടുണ്ട്. താഴെയൊക്കെ റിസോർട്ടുകളും ക്യാമ്പുകളൊക്കെ കാണാവുന്നതാണ്. നമ്മളിങ്ങനെ അവിടെ നിന്ന് ഇനി താഴത്തേക്ക് പോണ വഴിക്ക് ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് നമ്മുടെ സുഭാഷ് ചേട്ടൻ പറഞ്ഞത്. പോണ വഴിക്ക് ഇതുപോലെ ഇങ്ങനെ തലേദിവസം മഴ പെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. സോ അതിൻ്റേതായ വെള്ളവും ചെളിയൊക്കെ ഉണ്ട്. ഇതാട്ടോ നമ്മുടെ ആ വെള്ളച്ചാട്ടത്തിലേക്കുള്ള ഈ പോകുന്ന വഴി എന്ന് പറയുന്നത്. കുറച്ച് ഇടുങ്ങിയ വഴിയാണ്, എന്നാലും കുഴപ്പമില്ല. പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. നമ്മളിതിലൂടെ ഇങ്ങനെ കുറച്ച് സഞ്ചരിച്ചാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടം കാണാവുന്നതാണ്. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. എനിക്കിത് കണ്ടപ്പോൾ ചീയപ്പാറയുടെ ഒരു ലൈറ്റ് വെർഷനായിട്ടാണ് തോന്നുന്നത്. വെള്ളം കുറവാണ്, എന്നാലും അത്യാവശ്യം വെള്ളമുണ്ട് താനും, കുഴപ്പമില്ല. നമ്മളിവിടെ നിന്ന് ജസ്റ്റ് രണ്ടുമൂന്ന് ഫോട്ടോയൊക്കെ എടുത്തു. കൂടെ വന്നവരൊക്കെയാണെങ്കിൽ അതൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളങ്ങനെ അവിടെ നിന്ന് അതും കണ്ട് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയെല്ലാം ഇതുപോലെ ഫുൾ ഓഫ് റോഡാണ്. നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടുത്തെ വില്ലേജൊക്കെ ശരിക്കും ആസ്വദിക്കാവുന്നതാണ്. നമ്മളങ്ങനെ സ്ട്രോബെറി തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളീ പോണത്. നമ്മളങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് സ്ട്രോബെറി തോട്ടത്തിലേക്കുള്ള എൻട്രൻസ്. ഫ്രീ വിസിറ്റാണ്. നമുക്കിവിടെ വന്ന് ടേസ്റ്റ് ചെയ്യാവുന്നതും മേടിക്കാവുന്നതാണ് ഇഷ്ടപ്പെട്ടാൽ. ഈ കാണുന്നതാണ് ഫാം നമ്മുടെ സ്ട്രോബെറിയുടെ. അവിടെ മരുന്നടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൈവ എന്നൊക്കെ പറഞ്ഞിട്ട് വേപ്പെണ്ണയാന്നൊക്കെയാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇവിടെ എന്തോ കാട്ടുചെടി സൂര്യകാന്തിയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഇടയ്ക്കായിട്ട്. ഇവിടെ സ്ട്രോബെറിയൊക്കെ നട്ട് സീസൺ ആവണതേ ഉള്ളൂ. നമുക്കിവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നമ്മുടെ സ്ട്രോബെറി ടേസ്റ്റ് ചെയ്യാൻ പറ്റും. സ്ട്രോബെറി വൈനും സ്ട്രോബെറി ജാമും. സ്ട്രോബെറി വൈന് നല്ല കിക്കാണ്, കുഴപ്പമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. 300 രൂപയാണ് പർച്ചേസ് ചെയ്യണമെങ്കിൽ. ജാമിനാണെങ്കിൽ 150 രൂപയും. ടേസ്റ്റ് ചെയ്യാൻ ഫ്രീ ആണ്.
ഇതാണ് നമ്മുടെ വട്ടവടയിലെ സ്ട്രോബെറി ഫാം. നട്ട് ഉണ്ടായി മുളച്ച് വന്നുള്ളൂ, പൂവിട്ട് തുടങ്ങണുള്ളൂ. പിന്നെ ഇവിടെ മഴയൊക്കെയാന്നാണ് പറഞ്ഞത് തലേ ദിവസമൊക്കെ. സോ അതിൻ്റെതായ ഒരു താമസം എടുക്കും.
നമ്മുടെ സ്ട്രോബെറി ഫാമിനോട് ചേർന്ന് തന്നെ ഇതുപോലൊരു എക്കോ ഷോപ്പുണ്ട്. ഇവിടെ നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല ഐറ്റംസ് ഉണ്ട്, റെയറായിട്ടുള്ള കളക്ഷൻസ്. നമ്മളൊന്നും മേടിക്കാൻ നിന്നില്ല. നമ്മളങ്ങനെ പോയയിടത്ത് തന്നെ തിരിച്ചെത്തി. നമ്മളിവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് ഉച്ചത്തെ ഫുഡും വൈകിട്ടത്തെ ചായയും കടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വട്ടവടയിലെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് മടങ്ങുകയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ഇതുപോലെ യൂക്കാലി കടകളിൽ തന്നെ ഇരുട്ടായി തുടങ്ങിയിരിക്കുകയാണ്. നമ്മളങ്ങനെ പോകുന്ന വഴിക്ക് കരിങ്കുരങ്ങിനെ കണ്ട സ്ഥലത്ത് നമുക്ക് കാട്ടുപോത്തിനെ കാണാൻ സാധിച്ചു കേട്ടോ. നിങ്ങൾ സൂക്ഷിച്ച് നോക്കണേ, ഈ കാണുന്നതാണ് കാട്ടുപോത്ത്. നമ്മളങ്ങനെ അതെല്ലാം കണ്ട് തിരിച്ച് നമ്മുടെ വട്ടവടയുടെ കവാടത്തിലേക്ക് തന്നെ പിന്നെയും തിരിച്ചെത്തി. ഈ കാണുന്ന സഞ്ചാരികളെല്ലാം അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്, അല്ലെങ്കിൽ അവർ കടത്തിവിടുന്നതല്ല. നമ്മളങ്ങനെ ടോപ്പ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചിറങ്ങുന്ന വഴിക്ക് ഇതുപോലെ ഇങ്ങനെ കുറേ ടൂറിസ്റ്റ് ബസ് നമ്മളെപ്പോലെ തന്നെ പോയിട്ട് വരുന്നത് കാണാം. ഇവരെല്ലാം ഇന്ന് തന്നെ മടങ്ങുന്നവരാണെന്ന് തോന്നുന്നു. നമുക്കങ്ങനെ ക്യാരറ്റ്, ക്യാബേജ്, ബീട്രൂട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിൽ നമ്മുടെ സാർ ഇവിടെ വണ്ടി നിർത്തി തന്നിട്ടുണ്ട്. നമ്മൾ ജാക്കറ്റ് ഇടാത്തതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരുന്നു. ഒരു തീ കണ്ടപ്പോൾ നമ്മളവിടെ പോയിരുന്ന് കുറച്ച് നേരം ഒന്ന് ചൂടാക്കി. നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഇങ്ങനെ ഷോപ്പ് ചെയ്യാനൊക്കെ അവർ അവസരം തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഷോപ്പ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഒരുപാട് ലോങ്ങായി പോകുമെന്നറിയാം, അതുകൊണ്ട് നമ്മൾ ചുരുക്കുകയാണ്. നിങ്ങളിതുപോലെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ KSRTCയിൽ ഞാൻ ഡീറ്റെയിൽസ് നമ്പർ എല്ലാം താഴെ കൊടുക്കുന്നതായിരിക്കും സ്ക്രീനിലും. കോൺടാക്റ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. അപ്പം ശരി, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത യാത്രയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഇട്ടിട്ട് വിട്ടോ. അപ്പോൾ നമ്മുടെ ഇനി ഗവി യാത്രയൊക്കെ നമുക്ക് വരുന്ന വഴിക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ thank you for watching. Stay tune, subscribe, like, share, comment.